നമ്മുടെ K T ജലീലിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടതാണ്, ഞാൻ പലപ്പോഴും അതെടുത്ത് റിവ്യൂ ചെയ്തതാണ്. ഇ ഡി ചോദ്യം ചെയ്തതിന് പിന്നാലെ മന്ത്രി K T ജലീലിന്റെ രാജി ആവശ്യപ്പെട്ട അന്ന് പ്രതിപക്ഷ പ്രക്ഷോഭം ശക്തമാക്കിയിരിക്കുന്ന ഒരു സമയമാണ്. കൈരളി ചാനലില് ജോൺ ബ്രിട്ടാസ് നടത്തിയ ഒരു അഭിമുഖം, ജലീല് എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ ഒരു വിവാദ പരാമർശം. ജലീലിന്റെ ചില അവകാശങ്ങളെ പരിഹസിക്കുകയായിരുന്നു P S C മുൻ ചെയർമാനും B J P അംഗവുമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. അദ്ദേഹം തൻ്റെ ഉപ്പാപ്പ, നമ്മുടെ K T ജലീല് ഒരു ഇതിലൂടെ വായിച്ചത് നമ്മൾ കണ്ടതല്ലേ. അദ്ദേഹം ആ പത്ത് കിതാബിനെ കുറിച്ചും ചായ വീണ ഒരു വിഷയത്തെ സംബന്ധിച്ചുമൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഒരു കാര്യവും